വൻ ഓഫറുകൾ തൻ യഥാർത്ഥ മേളം പിട്ടാപ്പിള്ളിൽ റിയൽ ഓണത്തിൽ. വന്നോണം പൊന്നോണം, ഇത് പിട്ടാപ്പിള്ളിൽ റിയൽ ഓണം.
Pittappillil Agency.
സ്വീഡനിലേക്ക് വിസ നൽകാമെന്ന് പറഞ്ഞ് തട്ടിപ്പ് നടത്തുന്ന ആൾ കാളികാവ് പോലീസിന്റെ പിടിയിൽ. തൃശൂർ കാരളം സ്വദേശിയായ 36-കാരൻ നാലുകണ്ടൻ ജിൻഡോ പൗലോസ് എന്നയാളെ തിരുവനന്തപുരത്ത് വെച്ചാണ് പോലീസ് പിടികൂടിയത്. നിരവധി പേരെയാണ് ഇയാൾ വിസ നൽകാമെന്ന് പറഞ്ഞ് പണം വാങ്ങി കബളിപ്പിച്ചത്.
അടയ്ക്കക്കുണ്ട് സ്വദേശി കാരടി മുഹമ്മദ് അൻഷിഫ്, കരുവാരക്കുണ്ട് കേരള സ്വദേശി ആലക്കൽ മുഹമ്മദ് ജാബിർ എന്നിവർ ഈ മാസം 1-ാം തീയതിയാണ് തൃശൂർ സ്വദേശിയായ നാലുകണ്ടൻ ജിൻഡോ പൗലോസ് വിസ തരാമെന്ന് പണം വാങ്ങി കബളിപ്പിച്ചതായി കാളികാവ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. അൻഷിഫിൽ നിന്ന് 3 ലക്ഷം രൂപ വാങ്ങി കബളിപ്പിച്ചുവെന്നായിരുന്നു പരാതി. പണം വാങ്ങി മുങ്ങിയതിനു ശേഷം ഇയാൾ ഒളിവിൽ താമസിച്ചു വന്നിരുന്ന തിരുവനന്തപുരം കിളിമാനൂരിലെ ഫ്ളാറ്റിൽ നിന്നും കാളികാവ് പോലീസ് കിളിമാനൂർ പോലീസിന്റെ കൂടി സഹായത്തോടെയാണ് പിടികൂടിയത്.
ലേക്കുള്ളൊരു വിസ ഉണ്ടെന്ന് പറഞ്ഞ് നമ്മൾ ഒരുപാട് പൈസ ആൾ വാങ്ങി. ഏകദേശം ഒരു 6 മാസം കൊണ്ടാണ് ആൾ ഈ പറ്റിപ്പ് നടത്തിയത്. നമ്മളന്ന് ഫസ്റ്റ് ഒരു ഒരു ചെറിയൊരു എമൗണ്ട് വാങ്ങിയിട്ട്, 40,000 50,000 ഒക്കെ വാങ്ങിയിട്ട് ആൾ നമ്മളെ വിശ്വാസം നേടിയെടുക്കുക. പിന്നെ ഒരു 40 ദിവസം കൊണ്ട് ആ പൈസ തിരിച്ചു വരുമെന്ന് പറഞ്ഞിട്ട്, പിന്നെ കറക്റ്റ് ആ സമയത്ത് പൈസ തിരിച്ചു വന്ന്, പിന്നെ വലിയൊരു എമൗണ്ടാണ് ആൾ നമ്മുടെ അടുത്ത് വാങ്ങിയെടുത്തിട്ട് തട്ടിപ്പ് നടത്തിയത്.
പ്രതി മുൻപും സമാന തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു. എറണാകുളം ജില്ലയിലെ വരാപ്പുഴ, ബിനാനിപുരം, കോതമംഗലം തുടങ്ങിയ പോലീസ് സ്റ്റേഷനുകളിൽ 2024 ജനുവരിയിൽ പ്രതിക്കെതിരായി കേസ് രജിസ്റ്റർ ചെയ്തിരുന്നുവെങ്കിലും അന്ന് പ്രതിയെ പിടികൂടാൻ കഴിയാതെ കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കുകയായിരുന്നു. 2024 ജൂലൈ മാസമാണ് പ്രതി ജിൻഡോ ഒഎൽഎക്സിലെ പരസ്യം കണ്ട് നിലമ്പൂർ സ്വദേശിയുമായി ഫോണിൽ ബന്ധപ്പെട്ട് നിലമ്പൂരിൽ താമസത്തിനെത്തിയത്. ഫ്ളാറ്റ് ഉടമസ്ഥനുമായി സൗഹൃദത്തിലാവുകയും തനിക്ക് നോർവേയിലായിരുന്നു ജോലിയെന്നും ഇപ്പോൾ സ്വീഡനിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുകയാണെന്നും മറ്റും പറഞ്ഞ് വിശ്വസിപ്പിച്ചു. താൻ ജോലി ചെയ്യുന്ന സ്വീഡനിലെ കമ്പനിയിലേക്ക് കുറച്ച് വിസ ഉണ്ടെന്നും ആവശ്യക്കാർക്ക് വിസ നൽകാമെന്നും പറഞ്ഞാണ് നിരവധി ആളുകളിൽ നിന്ന് പണം വാങ്ങി കബളിപ്പിച്ചത്. 90 ലക്ഷം രൂപയോളം ഇയാൾ തട്ടിയെടുക്കുകയും ചെയ്തു എന്നും പോലീസ് കണ്ടെത്തി. 2025 മെയ് മാസത്തോടുകൂടി പ്രതി ജിൻഡോ പൌലോസ് ഒരു മാസത്തിനുള്ളിൽ മെഡിക്കലിനായി താൻ പറയുന്ന സ്ഥലത്ത് എത്തണമെന്ന് പണം നൽകിയ ആളുകളെ അറിയിച്ചതിനു ശേഷം തൃശൂരിലുള്ള വീട്ടിലേക്കാണെന്ന് പറഞ്ഞ് സ്ഥലത്തു നിന്ന് പോവുകയും ചെയ്തു. നിലമ്പൂരിൽ നിന്ന് മുങ്ങിയ പ്രതി ആദ്യം തമിഴ്നാട്ടിലെ പൊള്ളാച്ചിയിലേക്കും പിന്നീട് കിളിമാനൂരിലേക്കും താമസം മാറ്റുകയും ചെയ്തു. ഫോണിൽ ബന്ധപ്പെട്ടിട്ട് കിട്ടാതെയായപ്പോൾ പണം നൽകിയ ആളുകൾ തങ്ങൾ കബളിപ്പിക്കപ്പെടുകയായിരുന്നുവെന്ന് മനസ്സിലാക്കി. ജിൻഡോയെ അന്വേഷിച്ച് തൃശൂരിലുള്ള ടിയാന്റെ വീട്ടിലും ഭാര്യ വീട്ടിലും ചെന്നെങ്കിലും ദീർഘകാലമായി അങ്ങോട്ട് ചെന്നിട്ടില്ലെന്നും ജിൻഡോ പൗലോസ് സ്ഥിരമായി ഇത്തരം തട്ടിപ്പ് പരിപാടികൾ നടത്താറുള്ള ആളാണെന്നും അറിഞ്ഞു. തട്ടിപ്പ് നടത്തുന്നതിനായി പല ആളുകളുടെ പേരിലുള്ള സിം കാർഡുകളും നിരവധി ബാങ്ക് അക്കൌണ്ടുകളും പ്രതി ഉപയോഗിച്ചിരുന്നു. തട്ടിപ്പ് നടത്തിക്കഴിഞ്ഞ് അതുവരെ ഉപയോഗിച്ചിരുന്ന ഫോണുകളും സിം കാർഡുകളും അക്കൌണ്ടുകളും പിന്നീട് ഉപയോഗിച്ചിരുന്നില്ല. കാളികാവ് പോലീസിന്റെ ശാസ്ത്രീയമായ അന്വേഷണത്തിനൊടുവിൽ പ്രതി കിളിമാനൂരിലുണ്ടെന്ന് മനസ്സിലാക്കി പിടികൂടുകയായിരുന്നു. ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് ഐപിഎസിന്റെ നിർദ്ദേശത്തെ തുടർന്ന് നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാമിന്റെ മേൽനോട്ടത്തിൽ കാളികാവ് പോലീസ് ഇൻസ്പെക്ടർ വി അനീഷിന്റെ നേതൃത്വത്തിൽ എസ്ഐ അൻവർ സാദത്ത്, സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ വ്യധീഷ്, ശ്രീജിത്ത്, ഷൈജു, റിയാസ് ചീനി, മൻസൂർ അലി, Harshad, Special Branch Field Officer T Vinu എന്നിവർ അടങ്ങുന്ന സംഘമാണ് അന്വേഷണം നടത്തി പ്രതിയെ കണ്ടുപിടിച്ചത്. പ്രതിയെ മഞ്ചേരി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.